നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി നാലാം പാദം ഉത്തരട്ടാതി രേവതി നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മീനക്കൂറുകാരായിട്ടുള്ള നക്ഷത്രജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മീനക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണ്, അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ കൂറടിസ്ഥാനത്തിലാണ് ഫലം നിർവചിക്കുന്നതെങ്കിലും അത് പറയുന്നത് നക്ഷത്രാടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലെ ജ്യോതിഷ ഫലസാധ്യത എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, വ്യാഴം മൂന്നിലും ശനി പന്ത്രണ്ടിലും കേതു ഏഴിലും രാഹു ജന്മത്തിലും നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയിൽ ചെയ്യുന്ന വ്യാവസായിക പങ്കാളിത്ത ഏർപ്പാടുകളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ മനസ്സിന് ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടാനിടയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഒരു പരിധിവരെ അനുകൂലമായിട്ട് പരിഹരിക്കപ്പെടുന്നതാണ്. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേ വന്നേക്കും. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്നവർ ശത്രുക്കളായി വർത്തിക്കുവാനും ഇടയുണ്ട്. ഇഷ്ടപ്പെട്ട വിവാഹാലോചനയുമായിട്ട് ബന്ധപ്പെട്ട് ചില അലോസരങ്ങൾക്ക് സാധ്യതയുണ്ട്. കടബാധ്യതയുമായിട്ട് ബന്ധപ്പെട്ടും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും അവയൊക്കെ തന്ത്രപരമായിട്ടുള്ള നീക്കത്തിലൂടെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശയാത്രാ സാഫല്യം വിജയിക്കാനിടയുണ്ട്. ഉപരിപഠന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിദേശയാത്രയും ഏകദേശം ഗുണകരമായി തന്നെ ഭവിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണെങ്കിലും അലച്ചിൽ വർദ്ധിച്ചിരിക്കും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളിലും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. മധ്യസ്ഥരായിട്ട് വരുന്നവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇവരുടെ സ്ഥിരമായിട്ടുള്ള ചില ആവശ്യങ്ങളെ പിന്നോട്ടടിക്കുന്നത്. എന്തായാലും കുടുംബപരമായിട്ടും ദാമ്പത്യപരമായിട്ടുമൊക്കെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കിടയുണ്ടെങ്കിലും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടെ പോകുന്നതായിരിക്കും ഏത് കാര്യത്തിലും വിജയിക്കുവാനുള്ള സാധ്യത. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഗുണഫലങ്ങൾക്കാണ് മുൻതൂക്കം. കൂടുതലും ദോഷഫലങ്ങൾ തടസ്സങ്ങളായിട്ട് വരുന്നതിനെ അതിജീവിക്കുവാൻ വേണ്ടുന്ന പരിശ്രമം നടത്തിയാൽ ഏകദേശം കാര്യങ്ങൾ വിജയപഥത്തിലെത്തുവാൻ തന്നെ സാധ്യതയുണ്ട്. ഇതിൻ്റെ ദോഷ പരിഹാരങ്ങളൊക്കെ വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്.
അടുത്തത് ഉത്രട്ടാതി നക്ഷത്രം അവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ഫലം പറഞ്ഞാൽ കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് വഴിമാറുന്നതാണ്. തൊഴിൽ രംഗം പൊതുവെ ഭദ്രമായിരിക്കും. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചില വെല്ലുവിളികളോ അമിത അധ്വാനമോ വേണ്ടി വന്നേക്കാം. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടും ചില പുതിയ പ്രശ്നങ്ങൾ ഉദയം ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഇഷ്ടവിവാഹലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ട്. വിവാഹ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചില ആശങ്കകൾ വരുമെങ്കിലും അവയൊക്കെ പരിഹരിക്കുവാൻ വേണ്ടുന്ന മുൻഗണനകൾ, മുൻതൂക്കം ക്ഷമയോടുകൂടെ പല കാര്യങ്ങളിലും എടുത്താൽ ഏകദേശം അനുകൂല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപരിചിതരായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരുടെ മനോഗതം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ടെങ്കിലും അത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലും സ്വാർത്ഥ ലാഭാധിഷ്ഠിതമായിട്ട് ചിന്തിക്കുന്നു എന്ന പേരുദോഷം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസകാലം ഏകദേശം അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് ചില യാത്രകളൊക്കെ വേണ്ടി വന്നേക്കാം. വിവാഹാദി മംഗളകർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകളിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിയുന്നത്ര കോപ ആധിക്യമില്ലാതെ ഏത് മേഖലയിലും ഇടപെടുന്നതായിരിക്കും വിജയത്തിന് വേണ്ടി ഏറ്റവും നല്ല ഒരു മാർഗം. കാരണം എടുത്തിയാടി അഭിപ്രായം പറയുന്നതും വ്യക്തമായിട്ട് ബോധ്യമില്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് വഴക്ക് കൂടുന്നതൊക്കെ ഒഴിവാക്കിയാൽ കാര്യങ്ങൾ അനുകൂലത്തിൽ തന്നെ നിൽക്കുമെന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. മനഃപൂർവ്വം നിങ്ങളെ പ്രകോപിപ്പിക്കുവാനോ നിങ്ങളെ മനഃപൂർവ്വം പ്രകോപിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനോ ഒക്കെ ആരെങ്കിലുമൊക്കെ ശ്രമിക്കാനിടയുണ്ട്. അത്തരം കെണികളിൽ വീഴാതെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. വിദേശയാത്രയ്ക്കൊന്നും തടസ്സമുള്ളൊരു കാലഘട്ടമല്ല. വിദേശത്തു നിന്ന് ശുഭവാർത്തകളടക്കം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കാലം ഏകദേശം അനുകൂലമാണ് എന്ന തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുന്നത് ഏത് കാര്യത്തിലും വിജയമുണ്ടാക്കി തീർക്കുവാൻ ഉപകരിക്കും എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണെങ്കിലും ഗുണബലാധിക്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുക, ക്ഷമയോടുകൂടെ വർത്തിക്കുക, എടുത്തിയാട്ടമില്ലാതിരിക്കുക, മറ്റുള്ളവരുടെ വിമർശനങ്ങളെ പോസിറ്റീവായി എടുക്കുക. നമ്മളെ നമുക്കെതിരെ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നു എന്ന തോന്നലുകളൊക്കെ മാറ്റിക്കൊണ്ട് ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്വയം തിരുത്താനുണ്ടെങ്കിൽ ആ തിരുത്തൽ വരുത്തുവാനുള്ള ഒരു വിശാല ബുദ്ധിയോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, മറികടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരങ്ങളെ സംബന്ധിച്ച് വീഡിയോയുടെ അവസാനം നമ്മൾ വ്യക്തമാക്കുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്രത്തെ സംബന്ധിച്ച് കുടുംബത്തിൽ ചില അഭിപ്രായ ഭിന്നതകൾ വരാനിടയുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലി ചില ആശങ്കകൾക്കിടയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ചും ചില വേർതിരിവുകൾ, ചില വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും ഒരു വളരെ വേഗത്തിൽ ഒരു തീരുമാനമെടുത്ത് പ്രവർത്തിക്കുന്നത് ഗുണകരമായിരിക്കില്ല. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ആഗ്രഹിക്കുന്ന സ്ഥാനമാറ്റമോ സ്ഥലമാറ്റത്തിനൊക്കെ വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഏകദേശം കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ടെങ്കിൽ പോലും ചില മധ്യസ്ഥന്മാരുടെ ഇടപെടൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന രീതിയിലേക്ക് വന്ന് പരിവർത്തനപ്പെടാതിരിക്കാൻ സൂക്ഷിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിലും വരവിനെ വെല്ലുന്ന ചിലവായിരിക്കും. ചിലവിനങ്ങളെ നടത്തി മാറ്റുന്നതിന് വേണ്ടിയിട്ട് കടബാധ്യതയിലേക്ക് തന്നെ ചെന്നെത്തിയാൽ അത്ഭുതപ്പെടാനില്ല. കടബാധ്യതയുമായിട്ട് ബന്ധപ്പെട്ടും മനസ്സിന് ആശങ്കകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശാരീരികമായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളെ കരുതിയിരിക്കണം. വാഹനങ്ങളടക്കം ഉപയോഗിക്കുന്നവർ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. അതുപോലെ തന്നെ വിശേഷ മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനിടയുണ്ടെങ്കിലും അവിടെയും കഴിഞ്ഞു പോയിട്ടുള്ള ബന്ധുജനങ്ങളുമായിട്ടുള്ള ഏതെങ്കിലും നീരസത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് രംഗം അലോസരമാകാത്ത രീതിയിൽ കൊണ്ടുപോകുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. മക്കളെ സംബന്ധിച്ച് ചില ശുഭവാർത്തകൾ കേൾക്കാനിടയുണ്ട്. ആത്മാഭിമാനം തോന്നാനിടയുണ്ട്. മരുമക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായ ഭിന്നതയിൽ കൂടുതലായിട്ടുള്ളൊരു വൈരാഗ്യം പുലർത്താതെ കാര്യങ്ങൾ കഴിയുന്നത്ര ലഘൂകരിച്ചു കൊണ്ട് പോകുവാനുള്ള ഒരു മനോവിശാലത ഈ കാലഘട്ടത്തിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. വിദേശയാത്രാ സംബന്ധമായിട്ട് കാലം അനുകൂലമാണെങ്കിൽ പോലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിദേശയാത്രാ സംബന്ധമായിട്ട് ചതിവിലും വഞ്ചനയിലും അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്ഥാനമാറ്റത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഏകദേശം നടത്തി പൂർത്തീകരിച്ചു കൊണ്ട് വരുമ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സം, വെല്ലുവിളികൾ ഉണ്ടാവാനിടയുണ്ട്. ഏത് ശുഭകാര്യത്തിന് ഇറങ്ങിയാലും ഒരു തടസ്സം, ഒരു വെല്ലുവിളി ഉണ്ടാകാനിടയുണ്ട്. ആ വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കാര്യങ്ങൾ വിജയപഥത്തിലെത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നത് നന്നായിരിക്കും. എന്തായാലും പ്രണയ വിഷയങ്ങളിലടക്കം വിട്ടുവീഴ്ചകൾ ഒരുപാട് ചെയ്യേണ്ടി വരും. പ്രണയാദി വിഷയങ്ങളിലടക്കം പങ്കാളിയുടെ ചില തീരുമാനങ്ങളെ ശക്തിയുക്തം എതിർക്കേണ്ടി വരും. അത്തരത്തിലുള്ള എതിർപ്പുകളും ഭിന്നാഭിപ്രായങ്ങളുമൊക്കെ വേർപിരിയലിനുള്ള സാധ്യതയിലേക്ക് പോവാതെ കാര്യങ്ങൾ അവരവർക്ക് ഗുണപ്പെടുന്ന രീതിയിലേക്ക് ക്രമപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടുന്ന ബുദ്ധി സവിശേഷത കാണിക്കേണ്ടതാണ്. എടുത്തിയാട്ടമാണ് ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകാനിടയുള്ളത്. ആലോചിക്കാതെയും മുൻപും പിൻപും നോക്കാതെയുള്ള അഭിപ്രായ പ്രകടനം, സ സദസ്സറിയാതെ അല്ലെങ്കിൽ ഇരിക്കുന്ന വ്യക്തികളാരാണെന്നറിയാതെ സംസാരിക്കുന്നത് കൊണ്ടുള്ള സംസാരദോഷങ്ങൾ, അതുപോലെ തന്നെ വ്യക്തമായ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള അപവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കുവാനിടയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി വിശദമാക്കി മാത്രം തീരുമാനമെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ദോഷപരിഹാരമായിട്ട് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഞ്ഞൾ കുറി ധരിക്കുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിനെ നീരാജനം സമർപ്പിക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക.
ശനിയാഴ്ചയോ ഞായറാഴ്ചയോ രാഹുകാല സമയത്ത് സർപ്പക്ഷേത്ര ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. അതിലുപരി പ്രാർത്ഥിക്കുക. ശനി ഞായർ ദിവസങ്ങളിൽ രാഹുകാല സമയത്തിൽ നീല നിറത്തിലുള്ള വസ്ത്രത്തിനും, ചൊവ്വാഴ്ച ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രത്തിനും, ശനിയാഴ്ച നീല നിറത്തിലുള്ള വസ്ത്രത്തിനും, വ്യാഴാഴ്ച മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിനും പ്രാധാന്യം കൊടുക്കുന്നതും ഓരോ വ്യക്തികളുടെയും വിശ്വാസമനുസരിച്ചുള്ള ഈശ്വരാരാധന, പ്രാർത്ഥന, ജപം, വിശുദ്ധ ഗ്രന്ഥ പാരായണം എന്നിവ ഭക്തിപൂർവ്വം ചെയ്യുന്നതും ദോഷപരിഹാരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പൊതുവെ ഗുണഫല സാധ്യതയാണ് കാണുന്നത്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.